അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സന്താനങ്ങളോട് അഥവാ സന്താനങ്ങൾ രക്ഷിതാക്കളോടുള്ള ബാധ്യതയും കടപ്പാടുകളും എഴുതാനോ പറയാനോ സാധ്യമല്ല. അത്രയും വലുതാണത്. മാതാവ് നമ്മെ പോറ്റിയതിൻ്റെ കോലം നാം അറിയുമ്പോൾ മാത്രമാണ് അവരുടെ അധ്വാനത്തിൻ്റെ ശക്തി മനസ്സിലാകുന്നത്. പിതാവിൻ്റെ അധ്വാനവും വാചകങ്ങൾക്കൊതുങ്ങുന്നതല്ല. നാം മാതാവോ പിതാവോ ആകുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ വിലയും കാഠിന്യവും ബോധ്യപ്പെടുക. ഒരു സംഭവം ഉദ്ധരിക്കാം. ഒരു വലിയ എഞ്ചിനീയർ, പക്ഷേ ഇപ്പോൾ വയസ്സായിരിക്കുന്നു. തൻ്റെ ഇരുപത്തി അഞ്ച് വയസ്സായ മകനോട് മുറ്റത്തിരിക്കുന്ന കാക്കയെ ചൂണ്ടി അദ്ദേഹം ചോദിച്ചു, അതെന്താ മകനെ? കാക്ക. അവൻ നിസ്സങ്കോപം മറുപടി പറഞ്ഞു. നിമിഷങ്ങൾ അധികം പിന്നിട്ടില്ല, വാപ്പയുടെ ചോദ്യം വീണ്ടും, അതെന്താണ്? കാക്ക. പരുഷമായാണ് മറുപടി. വാപ്പയുടെ ചോദ്യം വീണ്ടും. ചോദ്യം തുടരുന്നു. അഞ്ചാം തവണ മകൻ വാപ്പയുടെ അടുത്തേക്കു പാഞ്ഞടുത്തപ്പോൾ വാപ്പ മകൻ്റെ കൈപിടിച്ച് തൻ്റെ പഴയകാല ഡയറി എടുത്ത് കാണിച്ചു കൊടുത്തു. മകന് മൂന്ന് വയസ്സ് പ്രായമായ കാലഘട്ടത്തിൻ്റെ ഡയറി. അന്ന് മുറ്റത്തിരിക്കുന്ന കാക്കയെക്കുറിച്ച് ഇരുപത്തിയഞ്ചോളം പ്രാവശ്യം ചോദിച്ചു. വാപ്പ വാത്സല്യത്തോടെ എല്ലാത്തിനും മറുപടി നൽകി. ഇനി നമ്മുടെ അവസ്ഥ അവസ്ഥയെടുക്കുക. നാമും ഇങ്ങനെയല്ലേ? നമ്മുടെ മക്കൾ നമ്മോടും ഇങ്ങനെ പെരുമാറുമെന്ന ബോധ്യമുണ്ടാവണം. കൊണ്ടറിയും മുമ്പ് കണ്ടറിയുക, മാറ്റങ്ങൾക്ക് വിധേയമാക്കുക. നാഥൻ തുണക്കട്ടെ, ആമീൻ. മാതാപിതാക്കൾ സന്താനങ്ങൾ കടമയും കടപ്പാടുകളും എന്ന പുസ്തകത്തിൽ ആ പ്രസിദ്ധീകരിച്ച ഒരു സംഭവമാണിത്. അള്ളാഹു നമ്മളെ സന്താനങ്ങളെ മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന സന്താനമായി വളർത്തുകയും അള്ളാഹു തആല ഇരുവീട്ടിലും നമുക്ക് ഗുണവും അച്ചടക്കവും അനുസരണവും അനുസരണശീലവും നല്ല സൽസ്വഭാവവും മുഖപ്രസന്നതയുമുള്ള സന്താനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ സന്താനങ്ങളെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.